ഇന്ന് raanniയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് raanniയിലെ knanaya കല്യാണം. ഒരു പാവം പെൺകുട്ടിയെ ഇറ്റലിക്കാരൻ കല്യാണം കഴിച്ച് ചതിച്ചുവെന്നും അതല്ല പെണ്ണ് ഇറ്റലിക്കാരനെ ചതിച്ചുവെന്നുമാണ് തർക്കം. പലവിധ ചർച്ചകളാണ് നടക്കുന്നത്. ചെറുക്കനെ അനുകൂലിച്ചും പെൺകുട്ടിയെ അനുകൂലിച്ചും ചർച്ചകൾ സജീവമാണ്. ആദ്യം നടന്ന സംഭവം ഒന്ന് പരിശോധിക്കാം. നമ്മുടെ രാജ്യത്ത് ആദ്യമായി കോവിഡ് ഇറക്കുമതി ചെയ്ത italy ദമ്പതികളെ ഓർമ്മയില്ലേ? അത്ര പെട്ടെന്നൊന്നും നമ്മൾ മറക്കില്ല, മലയാളികൾ അങ്ങനെ മറക്കാൻ സമയമായിട്ടില്ല. ആ ദമ്പതികളുടെ മകനാണ് നായകൻ. പെൺകുട്ടി കടുത്തുരുത്തി സ്വദേശിയാണ്. ഇവരുടെ കല്യാണം നാട്ടു നടപ്പനുസരിച്ച് ഉറപ്പിച്ചു. കല്യാണം നടക്കുന്നു. കല്യാണത്തിന്റെ പിറ്റേ ദിവസം രാവിലെ കല്യാണ ചെറുക്കൻ പെൺകുട്ടിയെ അവളുടെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ഇറ്റലിക്ക് കയറി പോകുന്നു. ഇതാണ് സംഭവം. എന്തിനാണ് ഈ ചെറുക്കൻ ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തയുടൻ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് മുങ്ങിയത്? എന്തായിരിക്കും കാരണം? ഇത് ഞാനും നിങ്ങളും ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ്. ഈ വോയിസ് സന്ദേശം ഒന്ന് കേൾക്കാം.
ഞാനിത് അറിഞ്ഞായിരുന്നടാ ഇന്നലിപ്പം. ഞാനിത് അറിഞ്ഞതാ. അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവർ ആ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയിൽ അന്ന് ഇവർ കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിൻ്റെ വീട്. അപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവർ സ്റ്റേ ചെയ്തു, raanni തന്നെ, ചെറുക്കൻ്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവർ കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെൻറ്റ്സൊക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെൻറ്റ്സൊക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ് സ്വർണ്ണമൊക്കെ ഊരി മേടിച്ച് തുടങ്ങാണ്ട് വെച്ചെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ ഇവനിട്ടൊരു 5 മാലയുടെ 5 പവൻ്റെ ഒരു മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പം അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ചു അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോൾ രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി, കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോൾ കാണുന്ന സംഭവം എന്നാണെന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാണ് കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാണ് പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഏണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പോൾ രാത്രിയിലൊന്നും അത് വെച്ചുകൊണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. 5 പവൻ്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാണ് വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ UK സ്ഥലം വിട്ടു. UK-യിലാണ്, അവൻ UK പോയി.
യുകെക്ക് italy ക്ക് എങ്ങാണ്ട് അവൻ തിരിച്ചു പോയി, italy ക്ക് എങ്ങാണ്ട് അവൻ തിരിച്ചു പോയി. അറിയോ? അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റേ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റേ കയറിയപ്പോഴത്തേനും അവൻ്റെ അമ്മാച്ചൻ ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ എന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാണ് അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവളുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ, അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാണ്. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവർ ഫേസ്ബുക്ക് കൂടെ അങ്ങാണ്ട് കണ്ട് ആലോചന അങ്ങോട്ട് വന്ന, പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു. അതാ സംഭവം.
കേട്ടല്ലോ, ഇത് ചെറുക്കൻ്റെ ബന്ധുവിൻ്റെ വോയിസാണ്. ഇത് റാന്നിയിൽ പ്രചരിക്കുന്ന ഒരു വോയിസ് സന്ദേശമാണ്. ഇതിൽ പറയുന്നത് പെൺകുട്ടി transgender ആണെന്നും അത് മറച്ചു വെച്ച് ചെറുക്കനെ കബളിപ്പിച്ചതാണെന്നും. ഈ വോയിസ് കേട്ടാൽ ആരും അങ്ങനെ വിശ്വസിക്കും. എപ്പോഴും അങ്ങനെയാണല്ലോ, പെൺകുട്ടികളെ കുറ്റപ്പെടുത്താനാണല്ലോ നമുക്കെല്ലാം ഉത്സാഹം. ഏതായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇതിന്റെ യാഥാർത്ഥ്യം നമുക്കൊന്ന് അറിയണം, മനസ്സിലാക്കണം. അതറിഞ്ഞല്ലേ പറ്റൂ. ഈ വോയിസ് കൂടി ഒന്ന് കേൾക്ക്.
ആ ഹലോ ചേച്ചി, ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെൻ്റ് ആണെങ്കിലും എൻഗേജ്മെൻറ്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ് എനിക്ക്. നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
ഇത് സാക്ഷാൽ കഥാനായകന്റെ വോയിസാണ്, അവന്റെ കുമ്പസാരമാണ്. ഇപ്പോൾ എന്തു തോന്നുന്നു? നമ്മളെല്ലാം ആദ്യം കേട്ട വോയിസ് സത്യമാണെന്ന് വിചാരിച്ചു. ഇപ്പോൾ അവൻ തന്നെ തുറന്ന് സമ്മതിച്ചപ്പോൾ കഥ മാറി, സത്യം പുറത്തു വന്നു. ആ പെൺകുട്ടിക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് അവൻ തന്നെ സമ്മതിക്കുന്നു. ഇനി അങ്ങനെയല്ല, അവൾ transgender ആണെങ്കിൽ അവൻ പറയുമായിരുന്നല്ലോ. ആ ഒറ്റ കാരണം മതിയായിരുന്നല്ലോ അവളെ ഒഴിവാക്കാൻ. ചതിയിൽപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടുകാർ അവനെതിരെ പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് കേസെടുക്കുകയും ചെയ്തു. നല്ല കുടുംബത്തിൽ പിറന്ന, വിദ്യാഭ്യാസവും ജോലിയുമൊക്കെയുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ചതിക്കാൻ ഇവൻ എങ്ങനെ മനസ്സ് വന്നു? ഇവനൊരു മൃഗമല്ലേ? ഇവന്റെ പെങ്ങൾക്ക് ഇതുപോലൊരു സ്ഥിതി വന്നാൽ ഇവൻ എങ്ങനെ പ്രതികരിക്കും? ഒന്നിൽ ഇവൻ വല്ല മാനസിക രോഗിയുമായിരിക്കും, അല്ലെങ്കിൽ ഇവന് italy യിൽ വല്ല സെറ്റപ്പും ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവൻ ആരെ ബോധിപ്പിക്കാനാ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്? നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയുടെ ജീവിതം പിച്ച് ചീന്തിയില്ലേ? എന്നിട്ട് ഇവൻ പറയുന്നത് എന്താ? ഇവന്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടിയല്ലത്രേ. അങ്ങനെയാണെങ്കിൽ എന്തിന് അവളുടെ കഴുത്തിൽ താലി കെട്ടി?
ഇവനെ പോലുള്ളവരെ എന്തു ചെയ്യണം? ഇവനെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ, ഇവന്റെ അപ്പനും അമ്മയും കുറ്റക്കാരാണ്. അവരിതിനെല്ലാം കൂട്ടുനിന്നു. അവർക്കറിയാമല്ലോ ഇവനെ, ഇവന്റെ സെറ്റപ്പുകളും സ്വഭാവവും അറിഞ്ഞിരുന്നു കൊണ്ട് അവർക്കൊരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ കൂട്ടുനിൽക്കണമായിരുന്നു. ഏറ്റവും ഒടുവിൽ പറഞ്ഞു കേൾക്കുന്നത് ഈ തന്തയും തള്ളയും കൂടി ചെയ്യിപ്പിച്ചതാണെന്ന. ഇവനേതോ സെറ്റപ്പ് അവിടെയുണ്ട്, അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ട ഒരു അതിബുദ്ധിയാണിത്. അതുകൊണ്ട് അപ്പനെയും അമ്മയും ഇവനെയും പിടിച്ച് അകത്തിടണം. ആദ്യം അതാ ചെയ്യേണ്ടത്. ഇനി മേലിലും ഒരാൾക്കും ഒരു പെൺകുട്ടികൾക്കും ഇങ്ങനെയൊരു അവസ്ഥയുണ്ടാകരുത്. ഇവരെ പിടിച്ച് അകത്തിടുമ്പോൾ ഇത് മറ്റുള്ളവർ കൂടി ഒരു പാഠമാണ്.